എടാ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരു യുവാവിനെ പോലീസ് വലിയ രീതിയിൽ മാറ്റി നിർത്തി ചെക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ആ മനുഷ്യന്റെ ആ സമയത്ത് മുഖത്തൊരു നിസ്സഹായതയോടെ ഉള്ള ഒരു ചിരി കാണുമ്പോൾ തന്നെ നമുക്കൊരു വിഷമം ഫീൽ ചെയ്യും. അദ്ദേഹം ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഇസ്ലാം മതവിശ്വാസിയായിരിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ തന്നെ ഇസ്ലാം മതത്തിലുള്ള ചില ആൾക്കാർ തീവ്രവാദം നമ്മുടെ രാജ്യത്ത് നടത്തുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന അദ്ദേഹത്തിന്റെ അവസ്ഥയാണ് നമുക്ക് അതിൽ കാണാൻ പറ്റുന്നത്. നമ്മൾ ഒരാളെ മതത്തിന്റെ പേരിൽ അയാൾ എന്ത് തോന്നിവാസം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ഞാനോ നാളെ നിങ്ങളോ ഇതേപോലെ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോകേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇതിനെ മറ്റേ വെള്ള പൂശാൻ വേണ്ടി ഇത് BJPയുടെ നാടകമാണ്, ഇത് ഇലക്ഷൻ വന്നതുകൊണ്ടുള്ള പരിപാടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്ന് കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. റീസെന്റ് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു പയ്യൻ കാറിനകത്തിരുന്ന് പലസ്തീന് വേണ്ടി അഖിൽമാരാറിനെതിരെ വലിയ രീതിയിൽ സംസാരിച്ച് അവസാനം അവനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ മൊത്തത്തിൽ അവൻ പറ്റിച്ചുകൊണ്ട് അതിനെ വെച്ച് എങ്ങനെ കാശുണ്ടാക്കാം അല്ലെങ്കിൽ അതിനെ വെച്ച് എങ്ങനെ മുതലെടുക്കാം എന്നുള്ള ഒരു കാര്യം നമ്മൾ കുറച്ച് ദിവസം മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്വന്തം മതമായാലും വംശമായാലും തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്ന് തുറന്നു പറഞ്ഞാൽ നാളെ ഒരു സമയത്ത് നമുക്കും തലയുയർത്തി നിൽക്കാം. ഇതുപോലെ നിസ്സഹായ അവസ്ഥയോടെ മറ്റുള്ളവരെ മുമ്പിൽ നിൽക്കേണ്ടി വരില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.